ബുദ്ധിയും അറിവും ലഭിച്ച മനുഷ്യന് ചിന്തിക്കാനും ഉൾക്കൊള്ളാനും ധാരാളം ദൃഷ്ടാന്തങ്ങളുള്ള ഒരു പ്രപഞ്ചത്തിലാണ് നാമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും നാം ആലോചിച്ചിട്ടുണ്ടോ? ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കൂ. ഏറ്റവും സുന്ദരമായ ഒരു വലിയ വീട്, ഭൂമി അതിൻ്റെ അടിനിലമാണ്, ആകാശമാണ് അതിൻ്റെ മേൽപ്പുര. പകലിൽ വെളിച്ചത്തിന് കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനുണ്ട്, രാത്രിയിൽ പ്രകാശത്തിന് ചന്ദ്രനുണ്ട്. അലങ്കാരത്തിനായി മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. ജീവികളെല്ലാം ആ വീട്ടിലെ താമസക്കാരാണ്. യഥേഷ്ടം തിന്നാനും കുടിക്കാനും വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ ആ വീട്ടിലുണ്ട്. പുറമെ ഇരിക്കാനും കിടക്കാനും വിശ്രമിക്കാനും യഥേഷ്ടം സൗകര്യങ്ങളാണ്. ആരാണ് ഇവ സംവിധാനിച്ചത്? ആരാണ് ഇവ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ സൗകര്യങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കുന്ന, അനുഭവിക്കുന്ന ബുദ്ധിയുള്ള ഒരു മനുഷ്യന് ഇവ വൃഥ ഉണ്ടായതാണ് എന്ന് പറയാൻ സാധിക്കുമോ? ഇവയ്ക്ക് പിന്നിൽ ഒരാളും പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ? അതാണോ യഥാർത്ഥത്തിൽ ബുദ്ധി? അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ മാർഗദർശന ഗ്രന്ഥമായി ഈ ലോകത്ത് ഏറ്റവും അവസാനമായി അവതരിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു ഉത്തരമുണ്ട്. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറ വസ്സമാഅ ബിനാഅ വസവ്വറകും ഫഅഹ്സന സുവറകും വറസഖകും മിനത്ത് ത്വയ്യിബാത്ത് ദാലികുമുല്ലാഹു റബ്ബുക്കും ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ.
മഞ്ഞു പെയ്യുന്ന പ്രഭാതങ്ങളും കുളിർക്കാറ്റടിക്കുന്ന സായാഹ്നങ്ങളും.
അതെ, അല്ലാഹു തന്നെയാണ് ഈ ഭൂമിയെ നിങ്ങൾക്കായി വാസയോഗ്യമാക്കി തന്നത്. വസ്സമാഅ ബിനാഅ, ആകാശത്തെ ഒരു കെട്ടിടം പോലെ അവൻ സംവിധാനിച്ചു. വസവ്വറക്കും ഫഅഹ്സന സുവറക്കും, നിങ്ങൾക്ക് ഏറ്റവും നല്ല രൂപം നൽകി നിങ്ങളെ സൃഷ്ടിച്ചവനവനാണ്. വറസഖക്കും മിനത്ത്വയ്യിബാത്ത്, ഏറ്റവും വിശിഷ്ടമായത് മാത്രം തിന്നാനും കുടിക്കാനും അവൻ നിങ്ങൾക്ക് നൽകി. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അതെ അവനാണ് നിങ്ങളുടെ റബ്ബ്. ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ, അതുകൊണ്ട് തന്നെ ലോകങ്ങളുടെ റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീത പൂർണ്ണനായിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്.